രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും രാമായണ പാരായണവും നടന്നു. ക്ഷേത്രം മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജാകർമ്മങ്ങൾ നടക്കുന്നത്.
കർക്കടക മാസം അഥവാ രാമായണ മാസം. കർക്കടക മാസത്തിലെ ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ രാമന്റെ ജീവിത ചരിത്രങ്ങൾ എഴുതിയ രാമായണം ഹൈന്ദവ ആചാരപ്രകാരമുള്ള ചടങ്ങുകളോടെ വീടുകളിലും അതോടൊപ്പം തന്നെ വിവിധ ക്ഷേത്രങ്ങളിലും കൂടാതെ കൂട്ടായ്മകളിലും വായിക്കുകയും രാമായണത്തിലെ ഉൾക്കാഴ്ചകൾ മനസ്സിലാക്കിയാൽ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും ലഭിക്കും എന്നാണ് ഹൈന്ദവ ആചാരപ്രകാരമുള്ള വിശ്വാസം. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ രാവിലെ മുതൽ തന്നെ കർക്കടക മാസ പ്രത്യേക പ്രാർത്ഥനയും പൂജകളും ക്ഷേത്ര മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. നിരവധിയായ ഭക്തജനങ്ങളാണ് തോട്ടം മേഖലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ക്ഷേത്രത്തിൽ എത്തിയിരുന്നത്. കർക്കടക മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ കർക്കടക വാവ് ദിവസം പിതൃതർപ്പണത്തിനായുള്ള ഒരുക്കങ്ങൾ ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നടത്തുകയും ചെയ്യുകയാണ്. പെരിയാർ നദീതീരത്ത് പ്രത്യേകം തയ്യാറാക്കുന്ന പന്തലിൽ ജൂലൈ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ നാല് മണി മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.